പ്രിയപ്പെട്ടവരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഒരു കുടുംബത്തിലെ മൂന്ന് പേര് ഒരാളുടെ കൊലക്കത്തിക്ക് പാത്രമാകുന്ന സാഹചര്യം നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. രണ്ടായിരത്തി പത്തൊമ്പതിലാണ് സുധാകരൻ എന്ന് പറയുന്ന വ്യക്തിയുടെ ഭാര്യയെ അന്ധവിശ്വാസത്തിൻ്റെ പേരിൽ ചെന്താമര എന്ന് പറയുന്ന വ്യക്തി വെട്ടിക്കൊലപ്പെടുത്തുന്നത്. അങ്ങനെ അദ്ദേഹം ജയിലിലേക്ക് പോകുന്നു. പിന്നീട് പരോളിൽ ഇറങ്ങി വീണ്ടും അദ്ദേഹത്തിൻ്റെ ആ പകയും വിദ്വേഷവുമൊക്കെ വെച്ചുകൊണ്ട് തന്നെ അന്ധവിശ്വാസങ്ങളുടെ മാർക്കറ്റിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ രണ്ടു പേരെ തൊട്ട് മുമ്പുള്ള ദിവസം കൊലപ്പെടുത്തിയ വാർത്തയാണ്. ആ വീട്ടിലെ പരുങ്ങലോടുകൂടി ഹൃദയം വേദനിച്ച് കണ്ണുകൾ ഈറനണി അണിച്ച് കഴിയുന്ന അഖിലയുടെ ചിത്രവും അവരുടെ പ്രതികരണങ്ങളൊക്കെയാണ് കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ആയിട്ട് നമ്മൾ കണ്ടും കേട്ടും കൊണ്ടിരിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, ഇവിടെ ഈ വ്യക്തിയെ കൊണ്ട് ഈ കൃത്യം ചെയ്യിപ്പിച്ചതിൻ്റെ പിന്നിലെ പ്രധാനപ്പെട്ട കാരണം അന്ധവിശ്വാസം തന്നെയാണ്. അന്ധവിശ്വാസങ്ങളുടെ പേരിൽ ഈ കഴിഞ്ഞ ആഴ്ചയിൽ അല്ലെങ്കിൽ കഴിഞ്ഞ ഏതാനും ദിവസങ്ങൾ കൊണ്ട് സംഭവിച്ചിട്ടുള്ള വ്യത്യസ്ത മതവിഭാഗങ്ങളിൽപ്പെട്ടവരും ഇനി മതമില്ലാത്ത ആളുകളും ഒക്കെ അങ്ങനെ അതിൻ്റെ പേരിൽ മാത്രം, അന്ധവിശ്വാസങ്ങളുടെ ലേബലിൽ മാത്രം കൊലക്കത്തിക്കും അതുപോലെ തന്നെ ഉള്ള മനുഷ്യജീവനുകൾ പൊലിയുന്നതിലേക്കും കാരണമായിട്ടുള്ള എത്രയോ സംഭവങ്ങൾ നമ്മൾ കണ്ടു കഴിഞ്ഞിട്ടുണ്ട്. ഇതൊക്കെ നടക്കുമ്പോൾ നമ്മൾ ആലോചിച്ചു പോകുന്നത് എന്തുകൊണ്ട് ശക്തമായൊരു നിയമ സംവിധാനം, നിയമനിർമ്മാണം ഈ അന്ധവിശ്വാസങ്ങളെ ഉന്മൂലനം ചെയ്യാൻ, നിർമ്മാർജ്ജനം ചെയ്യാൻ വേണ്ടപ്പെട്ട അധികാരി വർഗം തുനിയുന്നില്ല എന്നതാണ്. അപ്പോൾ അതിൻ്റെയൊക്കെ ഒരു പ്രശ്നം കിടക്കുന്നത് ഇത്തരത്തിൽ ഭരണകൂടങ്ങളിൽ പോലും സ്വാധീനം ചെലുത്തിയിരിക്കുകയാണ് അന്ധവിശ്വാസം എന്നുള്ളത് തന്നെയാണ്. അതുകൊണ്ടാണ് എന്തൊക്കെ തന്നെ പ്രശ്നങ്ങൾ അന്ധവിശ്വാസങ്ങളുടെ മറവിൽ നടക്കുമ്പോഴും അതിനെയൊക്കെ മറ്റു പല കാരണങ്ങളും ചാർത്തിക്കൊടുത്ത് കേസ് വഴിതിരിച്ചു വിടാനും ജനങ്ങളുടെ ശ്രദ്ധ തിരിക്കാനുമൊക്കെയുള്ള എല്ലാ മതപുരോഹിതന്മാരുടെയും പരിശ്രമങ്ങളും രാഷ്ട്രീയ നേതാക്കളുടെ പരിശ്രമങ്ങളൊക്കെ നമ്മൾ കാണേണ്ടത് അങ്ങനെ തന്നെയാണ്. ഇവിടെ ശരിയായ രൂപത്തിൽ മതത്തെ പ്രചരിപ്പിക്കുന്ന ആളുകൾക്ക് ശക്തമായി പ്രതിരോധിക്കാനും പ്രതിഷേധിക്കാനും ആവശ്യമായ മുൻകരുതലുകൾ എടുക്കുന്നത് വരെയും നമ്മുടെ ശ്രദ്ധ ഈ വിഷയത്തിൽ ഫോക്കസ് ചെയ്ത് നിർത്താനും നമുക്ക് സാധിക്കേണ്ടതുണ്ട്. എൻ്റെ ഈ വീഡിയോക്കകത്ത് ഇൻഷാ അല്ലാ ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത്, ശരിയായ വിശ്വാസം കൊണ്ട് മാത്രമേ യഥാർത്ഥത്തിൽ ഒരാൾക്ക് നിർഭയനായി ഒന്നിനെയും പേടിക്കേണ്ടതില്ലാത്ത വിധം സമൂഹത്തിൽ എല്ലാ നിലക്കുമുള്ള വാല്യൂസും സൂക്ഷിച്ചുകൊണ്ട് മുന്നോട്ട് പോകാൻ സാധിക്കുള്ളൂ. അതോടൊപ്പം തന്നെ അവൻ ആഗ്രഹിക്കുന്നതായ ആത്യന്തികമായ ഈ ലോക ജീവിതത്തിനപ്പുറമുള്ളൊരു ലോകത്ത് വിജയം കൈവരിക്കാനും അതാണ് നമുക്കാവശ്യമായിട്ടുള്ളത്. അന്ധവിശ്വാസങ്ങളെ വെടിഞ്ഞ് ശരിയായ വിശ്വാസത്തിൽ അടിയുറച്ച് നിൽക്കുക എന്നതാണ് ഏക പരിഹാരമായി യഥാർത്ഥ വിശ്വാസികൾ ഇവിടെ നോക്കിക്കാണേണ്ടത്. നമ്മൾ ഈ ചെന്താമരയുടെ വിഷയത്തിൽ തന്നെ അന്ധവിശ്വാസത്തിൻ്റെ പേരിൽ ചെന്താമര നടത്തിയിട്ടുള്ള കൊലപാതകത്തിൻ്റെ ഇഷ്യൂ മുന്നിൽ നിർത്തിക്കൊണ്ട് തന്നെ നമ്മൾ ചില കാര്യങ്ങൾ ഉൾക്കൊള്ളാൻ ശ്രമിച്ചാൽ മനുഷ്യന്മാർ ഈ വിഷയത്തിൽ പോലും പ്രധാനമായും മൂന്ന് തട്ടുകളിലായിരിക്കും ഉണ്ടാവുക. ആ ഒരു മൂന്ന് തട്ടുകളെക്കുറിച്ചും അതിൻ്റെ പ്രശ്നങ്ങളെക്കുറിച്ചും അതിൽ നമ്മൾ ഏത് തട്ടിൽ നിൽക്കണം എന്നതിനെക്കുറിച്ചൊക്കെ വിശദീകരിക്കാൻ വേണ്ടി മാത്രമാണ് ഈ വീഡിയോ ചെയ്യുന്നത്. അതുകൊണ്ട് നമ്മൾ കൃത്യമായി കാര്യങ്ങൾ ഉൾക്കൊള്ളാൻ ശ്രമിക്കും എന്ന ഒരു പ്രതീക്ഷയോടുകൂടിയാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. ഒന്നാമത്തെ തട്ടിൽ നിൽക്കുന്ന ആളുകൾ പലപ്പോഴും നമുക്ക് കാണാൻ സാധിക്കുന്നത് വിശ്വാസമാണ് പ്രശ്നം, അതുകൊണ്ട് സർവ്വവിശ്വാസങ്ങളും മത ജീവിതവുമൊക്കെ ഉപേക്ഷിച്ച് ഒരു മനുഷ്യനായി കഴിഞ്ഞുകൂടിയാൽ മതി എന്ന് വിചാരിക്കുന്ന ആളുകൾ. അപ്പം മനുഷ്യനായി കഴിഞ്ഞുകൂടുക എന്നുള്ളതിന് നമ്മളാരും എതിരല്ല. പക്ഷേ വിശ്വാസമില്ലാതിരിക്കുമ്പോഴാണ് ഒരു മനുഷ്യനായി തീരുക എന്ന ആ കൺസെപ്റ്റ് അത് പലപ്പോഴും മാർക്കറ്റ് ചെയ്യുമ്പോൾ വലിയ അർത്ഥത്തിൽ പലരും അതിനെ സ്വാധീനിക്കാറുണ്ട്. പ്രത്യേകിച്ചും ന്യൂജനിലെ കൗമാരവും യുവത്വവുമൊക്കെ അതിനംഗീകരിക്കാൻ വ്യഗ്രത കാണിക്കുന്നവർ തന്നെയായിരിക്കും. എന്നാൽ ഇത്തരം ആളുകൾ, ഈ തട്ടിൽ നിൽക്കുന്ന ആളുകൾക്കുള്ള മറുപടി എന്താണ് നമുക്ക് കൊടുക്കാനുള്ളത്? വളരെ കൃത്യമാണ് മറുപടി എന്ന് പറഞ്ഞാൽ. എന്തിനാണ് ഞാനും നിങ്ങൾ ഈ ലോകത്തേക്ക് വന്നത് എന്നറിയാത്ത നമ്മൾ, നമ്മൾ ഏത് സമയത്താണ് ഈ ലോകത്ത് നിന്ന് മറഞ്ഞു പോകുന്നത് എന്ന് അറിയാത്ത നമ്മൾ, ഇതൊക്കെ അറിയുകയും ഇതൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയും ചെയ്യുന്ന ഒരു ശക്തിയെ വേണ്ടാന്ന് വെക്കുകയും ആ ശക്തിയുടേതായ നിയമ വിശ്വാസ ആചാര അനുഷ്ഠാന സംഹിതകളെയൊക്കെ വേണ്ട എന്ന് വെച്ച് അതിനൊക്കെ പുറങ്കാലുകൊണ്ട് തട്ടി മാറ്റാൻ ശ്രമിക്കുകയും ചെയ്യുന്നത് പമ്പര വിഡ്ഢിത്തമല്ലാതെ മറ്റെന്താണ് എന്ന കാര്യമാണ് ഈ ഒന്നാമത്തെ തട്ടിൽ നിൽക്കുന്ന ആൾക്കാരോട് നമുക്ക് പറയാനുള്ളത്. ഇവിടെ രണ്ടാമത്തെ തട്ട് എന്താണ്? സർവ്വമതങ്ങളിലും പെട്ട മെജോറിറ്റി ആളുകൾ, ഭൂരിപക്ഷം ആളുകളും ഒരു പക്ഷേ ഈ വിശ്വാസത്തിൻ്റെയൊക്കെ പേരിൽ അവർ യഥാർത്ഥത്തിൽ സ്രഷ്ടാവായിട്ടുള്ളവൻ പരിചയപ്പെടുത്തിയ കാര്യത്തിനെ മറികടന്നുകൊണ്ട് അന്ധവിശ്വാസങ്ങളെ സപ്പോർട്ട് ചെയ്യുന്നവരായിരിക്കും. എന്നിട്ട് അന്ധവിശ്വാസങ്ങളുടെ എല്ലാ കാര്യങ്ങളും നിർവഹിച്ചുകൊണ്ടേയിരിക്കുന്ന ആൾക്കാരായിരിക്കും. പ്രത്യേകമായി പൂജകളും അതുപോലെ തന്നെ അതിനു വേണ്ടതായ ക്രിയകളുമൊക്കെ ചെയ്ത് ആളുകളെ വശീകരിക്കുന്ന ഒരു ടീമുണ്ടാവും ഈ രണ്ടാമത്തെ തട്ടിൽ നിൽക്കുന്ന ആൾക്കാർ. ഇനി രണ്ടാമത്തെ തട്ടിൽ തന്നെ നിൽക്കുന്ന ആൾക്കാരാണ് ആര്? ഇത്തരം ക്രിയകളും മറ്റുള്ള വിധത്തിലുള്ള അന്ധവിശ്വാസങ്ങളുടെ എല്ലാ മാർക്കറ്റുകളെയും ഒക്കെ എതിർക്കണമെന്ന് മനസ്സിലാഗ്രഹമുണ്ട്. പക്ഷേ അവരെന്താ പറയുക, അതിനെതിരെയൊക്കെ ശബ്ദിച്ചു കഴിഞ്ഞാൽ നമുക്ക് വല്ലതും സംഭവിക്കുമോ, നമ്മൾ വല്ലതും പിന്നെ പ്രയാസങ്ങൾ അനുഭവിക്കേണ്ടി വരുമോ എന്ന് ചിന്തിക്കുന്ന ആളുകൾ, അവരും യഥാർത്ഥത്തിൽ എന്താണ് ഈ അന്ധവിശ്വാസങ്ങളെ പരോക്ഷമായിട്ടെങ്കിലും സപ്പോർട്ട് ചെയ്യുന്ന ആളുകളാണ്. അപ്പോൾ ഈ രണ്ട് തട്ട് നമ്മൾ പറഞ്ഞു. ഒന്ന്, വിശ്വാസം തന്നെ വേണ്ടാന്ന് ഇത്തരം സംഭവങ്ങൾ വരുമ്പോൾ തീരുമാനിക്കുന്ന ആൾക്കാർ. രണ്ടാമത്തത്, വിശ്വാസത്തിൽ അതിര് കടന്നിട്ട് അന്ധവിശ്വാസത്തെ പ്രൊമോട്ട് ചെയ്യുകയോ അല്ലെങ്കിൽ അന്ധവിശ്വാസത്തിനെതിരെ ശബ്ദിക്കാതിരിക്കുകയോ ചെയ്യുന്ന ആളുകൾ. ഇവരാണ് ഈ സമൂഹത്തിലെ വലിയ ഭയ പിന്നെ ഭയാനത പടർത്തിക്കൊണ്ടിരിക്കുന്നവരും അതുപോലെ തന്നെ സമൂഹത്തിൻ്റെ യഥാർത്ഥ വിശ്വാസത്തിന് വിഘാതം സൃഷ്ടിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുന്ന ആളുകളെന്ന് പറഞ്ഞാൽ. മൂന്നാമത്തെ ഒരു തട്ടിനെ കുറിച്ച് നമുക്ക് ഇൻഷാ അല്ലാഹ് പറയാം. അപ്പോൾ അത് ഈ ഇതിൽ തന്നെ പറയുന്ന വിശദീകരണങ്ങൾ ഉൾക്കൊള്ളുമ്പോൾ നമുക്ക് അതിനെ തീർച്ചയായിട്ടും നിർദ്ധരിച്ചെടുക്കാനും സാധിക്കുന്ന വിഷയം തന്നെയാണ്. അപ്പോൾ യഥാർത്ഥ വിശ്വാസം ഒരാളുടെ ജീവിതത്തിൽ ഉണ്ടായിക്കഴിഞ്ഞാൽ അയാൾ ഒരിക്കലും അന്ധവിശ്വാസിയായി തീരൂല. വിശ്വാസം തന്നെ വേണ്ടാന്ന് വെക്കണ്ട, അതേപോലെ തന്നെ അന്ധവിശ്വാസത്തിലേക്ക് പോകേണ്ട ആവശ്യമില്ല. അതിൻ്റെ നടുവിലാണ് ഈ യഥാർത്ഥ വിശ്വാസിയുടെ സ്പേസ് കിടക്കുന്നത് എന്നുള്ളതാണ്. അപ്പോൾ ഒരു കാര്യത്തെ എങ്ങനെ അന്ധവിശ്വാസമാണെന്ന് നമുക്കറിയാൻ പറ്റും? അങ്ങനെയാണെങ്കിലല്ലേ നമുക്ക് അന്ധവിശ്വാസമില്ലാത്ത കറകളഞ്ഞ വിശ്വാസത്തെ പുൽകാൻ സാധിക്കുള്ളൂ. അത് പ്രമാണങ്ങളിൽ വളരെ വ്യക്തമാണ്. ഏറ്റവും അവസാനമായി നമുക്ക് വേദമായി കടന്നു വന്നിട്ടുള്ള വിശുദ്ധ ഖുർആൻ, ആ ഖുർആൻ നമുക്ക് കൃത്യമായിട്ട് പരിചയപ്പെടുത്തി തരികയാണ്. അല്ലദീന ആമനു, വിശ്വസിച്ച ആളുകൾ. വിശ്വസിച്ച ആളുകൾ എന്ന് പറഞ്ഞ് നിർത്തിയില്ല. അവരുടെ വിശ്വാസം എങ്ങനെയാണ്? വലം എൽബിസു ഈമാനഹും ബിദുൽം, അവരുടെ വിശ്വാസത്തിൽ അവർ അക്രമം കലർത്താതെ സൂക്ഷിച്ച് പോരുന്ന ആളുകളാണ്. അങ്ങനെയുള്ള ആളുകൾക്ക് എന്താ മെച്ചം? ഉലായിക ലഹുമുൽ അംനു വഹും മുഹ്തദൂൻ, അവർക്ക് നിർഭയത്വമുണ്ടാകും, അവർക്കൊന്നിനെയും പേടിക്കേണ്ട ആവശ്യമില്ല, അവർ അന്ധവിശ്വാസികളാവില്ല എന്ന് അർത്ഥം. അപ്പോൾ വിശ്വാസത്തിൽ കലർപ്പുണ്ടാകാൻ പാടില്ല. ഇന്നല്ലദീന ഖാലു റബ്ബുനല്ലാ, ഞങ്ങളുടെ റബ്ബ് അള്ളാഹുവാണ് എന്ന് പറഞ്ഞ ആളുകൾ, സുമ്മസ്തഖാമു, എന്നിട്ട് ആ പടച്ച റബ്ബ് മതി ഞങ്ങൾക്ക് എന്ന് തീരുമാനിച്ച ആളുകൾ, അതിൽ ഉറച്ചു നിന്ന ആളുകൾ, തതനസ്സലു അലൈഹിമുൽ മലായിക, അവർ മരിക്കുന്നതോടുകൂടി അവരിലേക്ക് മാലാഖമാർ കടന്നു വരും. എന്നിട്ട് എന്താ പറഞ്ഞു കൊടുക്കുന്നത്? അല്ലാ തഹാഫു, നിങ്ങൾ പേടിക്കണ്ട കേട്ടോ, വലാ തഹ്സനു, നിങ്ങൾക്ക് ദുഃഖവും വേണ്ട കേട്ടോ, അബ്ശിറു ബിൽ ജന്നത്തില്ലത്തി കുന്തും തുഅദൂൻ, നിങ്ങൾക്ക് വിശാലമായി ഒരുക്കപ്പെട്ടിട്ടുള്ള വാഗ്ദാനം ചെയ്യപ്പെട്ടതായ സ്വർഗം നിങ്ങളുടെ മുമ്പിലുണ്ട് കേട്ടോ, അതുകൊണ്ട് സന്തോഷം നിങ്ങൾ അടഞ്ഞോളൂ കേട്ടോ എന്നൊക്കെയുള്ള പരാമർശമാണ്. അതേപോലെ തന്നെ നമുക്ക് എന്താണ് യഥാർത്ഥ വിശ്വാസം കൊണ്ട് കിട്ടേണ്ടത് എന്ന് മനസ്സിലാക്കാൻ വേറൊരായത്ത് കൂടി പരിചയപ്പെട്ടു നോക്കും നിങ്ങൾ. വൈമ ഫൈമ യഅതിയന്നകും മിന്നി ഹുദൻ, നിങ്ങൾക്ക് ഹിദായത്തിൻ്റെ മാർഗങ്ങൾ വന്നെത്തിയതിന് ശേഷം, ഫമൻ തബിഅ ഹുദായ, ആ ഹിദായത്തിൻ്റെ മാർഗത്തെ ആര് പിന്തുടരുന്നുവോ ഫലാ ഖൗഫുൻ അലൈഹിം വലാഹും യഹ്സനൂൻ, അവർക്ക് ഉണ്ടാവേണ്ട മെച്ചെന്താ? അവരൊന്നിനെയും പേടിക്കേണ്ട ആവശ്യമില്ല. എന്നിട്ട് ഈ ഹിദായത്തിൻ്റെ വഴി നമുക്ക് കിട്ടിയിട്ടും പലതിനെയും നമ്മൾ പേടിക്കുന്നുവെങ്കിൽ അതൊക്കെ ഈ ആയത്തിനെതിരാണ്.
അപ്പോൾ ഇവിടെ മുസ്ലിം സമുദായത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന പ്രശ്നങ്ങൾ എന്തൊക്കെയാണ്? ഇവിടെ ശിർക്ക് വെച്ചുകൊണ്ടാണ് അധികം ആളുകളും വിശ്വാസത്തെ പേറിക്കൊണ്ടിരിക്കുന്നത്. ശിർക്ക് ജീവിതത്തിൽ കലർന്നു കഴിഞ്ഞാൽ, വിശ്വാസത്തിൽ പകർന്നു കഴിഞ്ഞാൽ, ആ ദുൽമ് ശിർക്കാകുന്ന അക്രമം വന്നു കഴിഞ്ഞാൽ അത് നമ്മുടെ ജീവിതത്തെ ഒന്നാകെ ബാധിക്കും. അത് ഈ ഇരു ലോകത്തും നമുക്ക് നഷ്ടം മാത്രമാണ് വരുത്തി വെക്കുക. നമുക്കൊരു പേടിയിൽ നിന്ന് മുക്തമായൊരു ജീവിതം ആസ്വദിക്കാനേ കഴിയില്ല. ഈ ലോകത്ത് മാത്രമല്ല, മരണാനന്തര ലോകത്തും നമുക്ക് അത് സാധിക്കില്ല. അപ്പോൾ ഹിദായത്ത് നഷ്ടപ്പെടുമ്പോൾ മാത്രമേ ഭയപ്പാടോടെ ജീവിക്കേണ്ടുന്ന ഒരു സാഹചര്യം ഒരു വ്യക്തിക്ക് ഉണ്ടായിത്തീരുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ അത് നഷ്ടപ്പെടാതിരിക്കാൻ പ്രത്യേകം പറഞ്ഞു, ഇന്ന റുക്ക വത്തമാ പിന്നെ വത്തിവലത്ത വത്തമാ ഇമ ഷിർക്കുൻ. കൃത്യമായിട്ട് തന്നെ പറഞ്ഞു, നിങ്ങൾ ഈ പറയുന്ന ഏലസ് കെട്ടലും അതുപോലെ തന്നെ മന്ത്രവാദിയെ സമീപിക്കലും ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ശിർക്കാകുന്നു. മൻ അല്ലക്ക തമീമ ഫഖദ് അശ്റക, ഒരാൾ ഏലസ് കെട്ടിക്കഴിഞ്ഞാൽ അയാൾ ശിർക്കാണ് ചെയ്തത്, അത് അയാൾ അതിലേക്കാണ് ഭരമേൽപ്പിച്ചത് എന്നൊക്കെ പറയുന്ന ധാരാളം ഹദീസുകളൊക്കെ നമുക്ക് ആ വിഷയത്തിൽ കാണാൻ സാധിക്കും. അപ്പോൾ എവിടെയാണ് നമുക്ക് സമാധാനം കിട്ടുക എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വിശ്വാസം കൊണ്ടാണ് സമാധാനം കിട്ടുക. ആ വിശ്വാസം കൊണ്ട് സമാധാനം കിട്ടുകയാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെയൊക്കെ സംഭവിക്കാൻ പാടുണ്ടോ? നെന്മാറയിൽ ഈ പ്രശ്നം ഉണ്ടാകാൻ പാടുണ്ടോ? പല സ്ഥലങ്ങളിലും കാസർഗോഡും അതുപോലെ തന്നെ മറ്റു പലയിടങ്ങളിലും ജിന്നുകൾ പിന്നെ മനുഷ്യ ശരീരത്തിൽ കയറിക്കൂടി എന്നതിൻ്റെ പേരിൽ അതിനടിച്ചിറക്കാൻ വേണ്ടിയിട്ടുള്ള ക്രിയകൾ നടത്തുമ്പോൾ ആളുകൾ മരിച്ചു വീഴാൻ പാടുണ്ടോ? പ്രിയപ്പെട്ടവരെ, ഗൗരവത്തിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. അങ്ങനെ ഒരു അടിച്ചിറക്കലിൻ്റെ ആവശ്യമില്ല എന്നാണ് ഖുർആൻ പറയുന്നത്. നിങ്ങൾ നിങ്ങൾ ഭയപ്പാടോടുകൂടി ജീവിക്കാൻ പാടില്ല. നിങ്ങൾ വളരെ നിർഭയത്തോടുകൂടി ജീവിക്കണം. നിർഭയത്വമാണ് നിങ്ങൾക്ക് വിശ്വാസം കൊണ്ട് കിട്ടേണ്ടത്. അങ്ങനെ വരുമ്പോൾ എന്താണ് ഈ ഇത്തരത്തിലുള്ള പേടിപ്പെടുത്തുന്ന കാര്യങ്ങളുടെയൊക്കെ പിന്നാമ്പുറങ്ങളെന്ന് നമ്മൾ പരിശോധിച്ച് കഴിഞ്ഞാൽ അതൊക്കെ ചൂഷണം ചെയ്യാൻ വേണ്ടി മതപുരോഹിതന്മാർ തട്ടിയെടുത്ത, അവരുണ്ടാക്കിയെടുത്ത കേവലം വാറോലകൾ കൊണ്ട് മാത്രം ക്രമീകരിക്കപ്പെടുന്ന ആശയങ്ങളാണ്. വിശുദ്ധ ഖുർആൻ പഠിപ്പിക്കുന്ന ആശയത്തിൽ നമ്മളോട് പറയുന്നത് നിങ്ങൾ അള്ളാഹുവിലേക്ക് വരൂ, നിങ്ങൾ ഏകനായ സൃഷ്ടാവിൻ്റെ മാർഗത്തിൽ അടിയുറച്ചു നിൽക്കൂ, യാതൊന്നിനെയും നിങ്ങൾ പേടിക്കാതിരിക്കൂ. ഫലാ ഖൗഫുൻ അലൈഹിം വലാഹും യഹ്സനൂൻ. നിങ്ങൾ കറക്റ്റാണ് നിങ്ങളുടെ വിശ്വാസമെങ്കിൽ, പ്രമാണങ്ങളിൽ നിന്നാണ് നിങ്ങൾ വിശ്വാസം പഠിച്ചത് എങ്കിൽ ആ വിശ്വാസത്തിൽ യാതൊരു നിലക്കും ഒരു അജ്ഞാത ജീവിയും ഒരു ഒരു അഭൗതികമായ അദൃശ്യമായ കാര്യകാരണ ബന്ധങ്ങൾക്കപ്പുറത്തുള്ള ഒരു ഭയപ്പാടും നിങ്ങൾ അള്ളാഹുവിൽ നിന്നല്ലാതെ നിങ്ങൾക്ക് പ്രതീക്ഷിക്കുകയോ പേടിക്കുകയോ ചെയ്യേണ്ട ആവശ്യമില്ല. വളരെ ക്രിസ്റ്റൽ ക്ലിയർ ആയിട്ടാണ് പറഞ്ഞത്. അപ്പോൾ രണ്ടാമത്തെ തട്ടിൽ നിൽക്കുന്ന ആളുകളാണ് ഇവിടെ വലിയ കുഴപ്പങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. ഒന്നാമത്തിലെ തട്ടിലുള്ള ആളുകളെ സംബന്ധിച്ചിടത്തോളം അവർക്കും പേടിയോടുകൂടിയാണ് അവർ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നിർഭയത്വം ആരുടെ കയ്യിലാണുള്ളത്? മൂന്നാമത്തെ തട്ടിൽ നിൽക്കുന്ന ആളുകളാണ്. അഥവാ എന്ത് കേട്ടാലും എന്ത് കണ്ടാലും ശരിയായ വിശ്വാസത്തിൽ നിന്ന് അവരെ പിൻ അവരെ പിന്തിരിപ്പിക്കാൻ ഒരാൾക്കും കഴിയില്ല. അവിടെ അങ്ങനെ ഉണ്ടായിരുന്നു, ഇവിടെ ഇങ്ങനെ സംഭവിച്ചിട്ടുണ്ട്, അയാളിൽ ചില മാനസിക അസ്വാസ്ഥ്യങ്ങൾ ഉണ്ടാകുന്നത് അയാളുടെ ശരീരത്തിനകത്ത് ഏതോ ചെകുത്താൻ കയറിക്കൂടിയതാണ് എന്ന് പറഞ്ഞാൽ നമ്മളെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ എന്ത് പ്രയാസമുണ്ടായിരുന്നാലും അത് മറ്റൊന്നിലേക്ക് ചേർത്തി പറയേണ്ട ഒരു ആവശ്യം ഉണ്ടാവില്ല, അവൻ്റെ വിശ്വാസം കറകളഞ്ഞതാണെങ്കിൽ. അപ്പോൾ മൂന്നാമത്തെ തട്ടിൽ നിൽക്കുന്ന ആളുകളാകാൻ നമ്മൾ പരിശ്രമിക്കേണ്ടതുണ്ട് പ്രിയപ്പെട്ടവരെ. ഒരന്ധവിശ്വാസത്തെ ന്യായീകരിക്കാൻ അവർക്ക് കഴിയില്ല എന്ന് മാത്രമല്ല, എന്തെങ്കിലും ഒന്നുണ്ടായാൽ അത് അതിൻ്റെ പാട്ടിന് പോയിക്കോട്ടെ എന്നും കരുതുന്ന ആൾക്കാരാവില്ല അവർ. അവർ ശക്തമായി പ്രതികരിക്കും. ഈ പറഞ്ഞ ഓരോ വിഷയങ്ങളും ഇവിടെ നാടിനെ നടുക്കുന്ന ഓരോ കൊലപാതകങ്ങൾ ഉൾപ്പെടെ, അതല്ലെങ്കിൽ ഇനി കൊലപാതകം നടത്തിയിട്ടില്ലെങ്കിലും പേടിയും ടെൻഷനോടും കൂടി ഇത്തരം വിശ്വാസത്തിൻ്റെ പേരിലൊക്കെ ചൂഷണങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്ന ഈ ഓരോന്നിനുമെതിരെ ശക്തമായി ഇടപെടുന്നവർ ആളുകളായിരിക്കും യഥാർത്ഥ വിശ്വാസികൾ. ഇങ്ങനെ ഈ പ്രതിസന്ധികൾ ഉണ്ടാകുന്ന സമയത്ത് നമ്മൾ ഈ വിഷയങ്ങൾ ഇങ്ങനെ ചർച്ച ചെയ്ത് നോക്കൂ, എന്നിട്ട് മാറാൻ തയ്യാറാവൂ. എത്ര എത്ര മനുഷ്യജീവനുകളാണ് ഓരോ അന്ധവിശ്വാസങ്ങളുടെയും പേരിൽ ഓരോ ദിവസവും നമ്മുടെ ഈ Malayalam നാട്ടിൽ പ്രിയപ്പെട്ടവരെ പൊലിഞ്ഞു തീരുന്നത്. അതുകൊണ്ട് ചൂഷണമുക്തമായ വിശ്വാസത്തെ പ്രചരിപ്പിക്കാനും ശക്തമായ നിയമനിർമ്മാണങ്ങൾ കൊണ്ടുവരാനും അത് നടപ്പിലാക്കാനുമൊക്കെ ഓരോ തലങ്ങളിൽ നിന്നും മതവിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം ചൂഷണമില്ലാത്തതിനെ തിരഞ്ഞെടുക്കാൻ, അതുപോലെ തന്നെ ഈ രാജ്യത്തും അതുപോലെ തന്നെ നമ്മുടെ നാട്ടിലുമൊക്കെ പ്രത്യേകം നിയമനിർമ്മാണങ്ങൾ നടപ്പിലാക്കി കർശനമായ വിധത്തിൽ ഇത്തരം അന്ധവിശ്വാസങ്ങൾക്ക് കൂച്ചുവിലങ്ങിടാൻ നിയമപാലകരും ഭരണകൂടവുമൊക്കെ വളരെ കൃത്യമായി കാര്യങ്ങൾ ക്രമീകരിക്കണം എന്നും ഓർമ്മപ്പെടുത്തിക്കൊണ്ട് തൽക്കാലം ഈ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. ഈ വീഡിയോക്കെതിരെ പറയാൻ ഒരു പക്ഷേ വിശ്വാസികൾ എന്ന പേരിൽ അറിയപ്പെടുന്ന ആളുകൾ മുതിർന്നേക്കാം. അങ്ങനെയൊന്നുമല്ല, ഈ പറഞ്ഞതുപോലെ ഒന്നല്ല കാര്യങ്ങൾ, നിർഭയത്വം ഒക്കെ അല്ലാത്തതിലും കിട്ടുമെന്നൊക്കെ പറയാൻ ഒരുപാട് ആളുകൾ ഉണ്ടായേക്കാം. ശരിയായ വിശ്വാസം, ശരിയായ പ്രമാണങ്ങളിൽ നിന്ന് നമുക്ക് എന്ത് മനസ്സിലാക്കാൻ സാധിക്കും? എപ്പോഴും ഒരു വിശ്വാസിക്ക് നിർഭയത്വമാണ്. ജീവിതത്തിൽ എന്ത് തന്നെ പ്രതിസന്ധികൾ ഉണ്ടായാലും ശരി, അതെൻ്റെ റബ്ബ് തന്നതാണ്. അല്ലാഹുമ്മ ലാ മാനി അലിമാ അഅ്തൈത വലാ മുഅ്തി ലിമാ മനഅത വലാ യൻഫഉ ദൽ ജദ്ദി മിൻകൽ ജദ്ദ്. പടച്ചവനെ, നീ നൽകിയതിനെ തടയാൻ ഒരാൾക്കും കഴിയില്ല, നീ തന്നതിനെ, നീ പിന്നെ തടഞ്ഞതിനെ ഞങ്ങൾക്ക് നൽകാനും ഒരാൾക്കും കഴിയില്ല. ഈ വിശ്വാസം പോരെ പ്രിയപ്പെട്ടവരെ. പിന്നെ നമ്മൾ നമ്മുടെ ജീവിതത്തിൽ പകയും വിദ്വേഷവും ഒക്കെ വെച്ചുകൊണ്ട് വിശ്വാസത്തിൻ്റെ പേരിൽ കൊലപാതകം നടത്താനും അതല്ലെങ്കിൽ മറ്റൊരാൾക്കെതിരെ എന്തെങ്കിലും ചെയ്യാനും പിടിക്കാനും ഒക്കെ നമ്മൾ നിൽക്കേണ്ട ആവശ്യമുണ്ടോ? അതുകൊണ്ട് മൂന്ന് തട്ടിൽ ഏത് തട്ടിലായിരിക്കും ഞാനും നിങ്ങളും ഉണ്ടാവുക എന്ന കാര്യത്തിൽ ഉറച്ച നിലപാടെടുക്കാൻ ഇത്തരം സംഭവങ്ങൾ ഉണ്ടാകുമ്പോഴെങ്കിലും നമുക്ക് കഴിഞ്ഞിട്ടില്ലെങ്കിൽ പിന്നെ ഏത് സമയത്താണ് കഴിയുക? ഇപ്പോഴല്ലെങ്കിൽ പിന്നെ എപ്പോൾ എന്ന ചോദ്യത്തിൽ അവസാനിപ്പിക്കുകയാണ്. അള്ളാഹു നമുക്കൊക്കെ നല്ല ബുദ്ധി നൽകി അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.